ഹായ് ഗേസ്, അപ്പോൾ നമ്മൾ കോഴിക്കോട് ബീച്ചിൽ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ബീച്ചിൽ പോയ ഫസ്റ്റ് തന്നെ എനിക്ക് തിന്നാൻ പൂതി ഉപ്പിലിട്ടാണ്. ബാപ്പ അങ്ങനെ വാങ്ങിത്തരാറൊന്നുമില്ല. അപ്പോൾ ബാപ്പാട് കുറേ പ്രാവശ്യം പറഞ്ഞാൽ ബാപ്പ വാങ്ങിത്തന്ന്. പിന്നെ അവിടെ തന്നെ ബേഡ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ബേഡ്സിനെയൊക്കെ കൈമലൊക്കെ വെച്ച് എനിക്ക് ആദ്യം നല്ല പേടിയുണ്ടായിരുന്നു, പിന്നെ പേടിയൊന്നും ഇല്ലായിരുന്നു. പിന്നെ അന്നൂസ് പറഞ്ഞു അന്നൂസിൻ്റെ കയ്യിലും കൂടി വെക്കണമെന്ന്. അപ്പോൾ അന്നൂസിൻ്റെ കൈമൽ വെച്ചിട്ട് നല്ല രസമില്ലേ കാണാൻ. അന്നൂസിന് പേടിയുണ്ട് കൈമ തന്നെ വെക്കണമെന്നുണ്ട്. അന്നൂസിൻ്റെ കളി കാണാൻ നല്ല രസമുണ്ടായിരുന്നു.
അപ്പോൾ
നമ്മൾ ബേഡ്സിനെയൊക്കെ കൈമലൊക്കെ വെച്ച് നമ്മൾ ബീച്ചിലേക്ക് ഇറങ്ങി. അപ്പോൾ അന്നൂസിന് ബീച്ചിൽ നിന്ന് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാനിവിടുന്ന് ഓരോന്ന് ഉണ്ടാക്കിയിട്ടൊക്കെ കളി. പിന്നെ അന്നൂസിൻ്റെ ഒപ്പം കുറേ നേരം ബീച്ചിൽ നിന്ന് കളിച്ച് പിന്നെ അവിടുന്ന് നമ്മൾ ബീച്ചിൽ നിന്ന് പുറത്ത് വന്ന് നമ്മളവിടുന്ന് ഒരു ബബിൾസ് വാങ്ങി. നല്ല രസമുണ്ടായിരുന്നു ഈ ബബിൾസിനെ കൊണ്ടൊക്കെ കളിക്കാൻ. അപ്പോൾ അന്നൂസിന് നല്ലോണം ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ ഉച്ചയായി ചോറ് വയ്ക്കേണ്ട ടൈമൊക്കെ ആയി. അപ്പോൾ കോഴിക്കോട് മിംസിൻ്റെ മുമ്പ് തന്നെയുള്ള കോഴിക്കോടൻ കിച്ചൺ എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലാണ് ചോറ് വയ്ക്കാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല നാടൻ ചോറാണ് ഇവിടെ കിട്ടുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ബീച്ചിൽ നിന്ന് എന്തിനാ മിംസിൻ്റെ ഭാഗത്തേക്ക് വന്നതെന്ന്. അപ്പോൾ ഇന്ന് മെയിനായിട്ട് വന്ന് മിംസിൽ കാണിക്കേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ബാപ്പ പറഞ്ഞിട്ടില്ലായിരുന്നു അഡിനോയിഡിൻ്റെ സർജറി കഴിഞ്ഞിനേന്ന്. അപ്പോൾ അത് ഡോക്ടർ പറഞ്ഞായിരുന്നു ഒരു മാസം കഴിഞ്ഞിട്ട് കാണിക്കാൻ. അതിനാണ് നമ്മൾ ഇന്ന് കോഴിക്കോടേക്ക് വന്നത്. ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ് ആയിരുന്നു ചോറിൻ്റെ ഒപ്പം കൂന്തൽ ഫ്രൈ ഒക്കെ കൂട്ടി തിന്നാൻ. അപ്പോൾ ഗേസ് നമ്മൾ കാണിച്ചിട്ടൊക്കെ കഴിഞ്ഞ് പോകുന്നപ്പോഴത്തേക്ക് രാത്രിയായിന്. അപ്പോൾ രാത്രിക്കത്തെ ഫുഡ് കഴിക്കാൻ നമ്മൾ ഫോർ ഓ ക്ലോക്കിലാണ് കയറിയത്. എനിക്ക് ഹോട്ടലിൽ കയറി ഫസ്റ്റ് തന്നെ തിന്നാൻ പോതി ഫ്രൈഡ് റൈസ് ആണ്. അപ്പോൾ ഞാൻ ഫ്രൈഡ് റൈസാണ് കഴിച്ചത്. അപ്പോൾ അന്നൂസിന് ഭയങ്കര ഇഷ്ടമാണ് ഫ്രൈഡ് റൈസ്. അപ്പോൾ ബാപ്പിയും ഫൈസാനൊക്കെ കഴിച്ചത് പെപ്പർ ചില്ലിയും പൊറാട്ടയും ആണ്. അപ്പോൾ ഗൈസ് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി നമ്മൾ പോകുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നേരെ ബൈ ബൈ.